Yes minister.
K S R സിയുടെ വരുമാനം അനുദിനം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഏതാണ്ട് ഇരുപത്തിയാറ് കോടി രൂപയോളം കെ എസ് ആർ സിയുടെ വരുമാനത്തിൽ വർധനവുണ്ട്. യാത്രക്കാരുടെ എണ്ണത്തിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം വർധനവുണ്ട്. ഓരോ മാസവും കെ എസ് ആർ സിയുടെ വരുമാനം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കെ എസ് ആർ ടി സിക്ക് കെ എസ് ആർ ടിസിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടാൻ കഴിഞ്ഞു, പത്ത് കോടി പത്തൊമ്പത് ലക്ഷം രൂപ. രണ്ടാം ദിവസം ഈ കഴിഞ്ഞ തിങ്കളാഴ്ച രണ്ട് ഒമ്പത് കോടി നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ കൈവരിക്കാൻ കഴിഞ്ഞു. K S R T C നഷ്ടം കുറച്ചു കൊണ്ടുവരികയാണ്. അതിനുവേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, പുതിയ ബസ്സുകൾ വാങ്ങി, പിന്നെ ഡെഡ് മൈലേജ് കുറയ്ക്കാൻ ആവശ്യമില്ലാതെ ഓടുന്ന വണ്ടികൾ മുഴുവൻ നിയന്ത്രിച്ചു. നമുക്ക് ഓഗസ്റ്റ് മാസത്തിൽ മാത്രം നമ്മളുടെ ആറ് കോടി മുപ്പത്തി ആറ് ലക്ഷം രൂപയിൽ നിന്ന് ആറ് എൺപത്തഞ്ച് കോടിയിലേക്ക് വരികയും പ്രതിമാസം പതിനഞ്ച് കോടി രൂപ ഓഗസ്റ്റ് മാസത്തിൽ മാത്രം പതിനഞ്ച് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ നമുക്ക് പ്രതിമാസ വർധനവുണ്ടാക്കാൻ കഴിഞ്ഞു. പ്രതിമാസം ഓടിക്കുന്ന കിലോമീറ്റർ പരമാവധി കുറച്ചു. അതുപോലെ ഓരോ വണ്ടിയുടെയും ഏണിങ്സ് പെർ യാത്രക്കാരുടെ എണ്ണം പത്തൊമ്പത് ലക്ഷത്തിൽ നിന്ന് പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തിൽ നിന്ന് ഇരുപത് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിട്ട് ഉണർന്നു. ഓഗസ്റ്റ് മാസത്തിലെ കണക്കാണത്. ഏണിങ്സ് പെർ കിലോമീറ്റർ നാൽപ്പത്തഞ്ച് പോയിന്റ് ഏഴ് ഒമ്പതിൽ നിന്നും നാൽപ്പത്തി ഒമ്പത് പോയിന്റ് എട്ട് ഒന്നായി ഓരോ കിലോമീറ്ററിനെയും വരുമാനം വർദ്ധിച്ചു. ഓരോ ബസിന്റെയും വരുമാനം പതിനയ്യായിരത്തി അറുന്നൂറിൽ നിന്നും പതിനാറായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് രൂപയായി. ഒരു ബസിന്റെ പുറത്ത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് രൂപ വെച്ച് വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി സ്മാർട്ട് കാർഡ് അടക്കമുള്ള യാത്രാ കാർഡ് അടക്കമുള്ള പദ്ധതികൾ നടപ്പിലാക്കി. പിന്നെ എല്ലാം ഓൺലൈൻ പേയ്മെന്റ് സാധ്യമാക്കാൻ കഴിഞ്ഞതുകൊണ്ട് യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ വനിതകൾക്കും കുട്ടികൾക്കും വളരെ സൗകര്യപ്രദമായ രീതിയിലുള്ള യാത്രാ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കാൻ കെ എസ് ആർ ടി കഴിയുന്നു.